Hello everyone, this is Remi Manu here. Remiz style മേക്കേഴ്സിന്റെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഉഗ്രൻ പാറ്റേൺസും കളക്ഷൻസുമായിട്ടാണ് ഈ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡ് കോപ്പറേറ്റീവ് കോളേജിനടുത്ത് കല്ലിങ്ങൽ ലൈനിൽ മെരി ആർക്കേന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഈ ഒരു ഡിസൈനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ ഒരു ഗ്ലാസ് ഓർഗൻസ ഫാബ്രിക്കിൽ വിത്ത് എംബ്രോയിഡറി സീക്വൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വണ്ടർഫുൾ ആയിട്ടൊരു പാറ്റേൺ ഓഫ് മെറ്റീരിയൽ ആണ്. സ്ക്വയർ നെക്കാണ് നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല നല്ലൊരു ഷൈനിങ്ങും അത്യാവശ്യം ഒരു പുറത്തേക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഒരു ചെറിയൊരു ഔട്ട്ഫിറ്റ് ആയിട്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ കാഷ്വൽ ആയിട്ടോ അങ്ങനെ രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചസ് ആണ്. സ്ലീവിലും ഒരു വെറൈറ്റി പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് വർക്ക് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. പിന്നെ സ്ക്വയർ നെക്ക് ആകുമ്പോൾ എല്ലാവർക്കും ഇത് ചേരും. പിന്നെ കാണുമ്പോൾ തന്നെ നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് ആണ്. Because ഇത്രയും അധികം പ്രിന്റ് ഇതിൽ പോയിട്ടുണ്ട്. കാന്ത പ്രിന്റിൽ പ്യൂർ ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഏലൈനാണ് stitching pattern. Right side left side രണ്ട് പോക്കറ്റുകൾ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാബ്രിക്കും കോമ്പിനേഷനും ഇങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്തുകൊണ്ട് നല്ല പെർഫെക്ഷനോട് കൂടിയുള്ള ഡിസൈൻ ഔട്ട്ഫിറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര എല്ലാവരും ഓർഡർ ചെയ്യാൻ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. മങ്കി ഹാർട്ട് ഡിസൈൻ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. എനിക്ക് ഇത് ഇന്നും കൂടെ മെസ്സേജ് വന്നിരുന്നു, ഈ ഒരു പാറ്റേൺ റീസ്റ്റോക്ക് ഉണ്ടായിരിക്കോ, ഏത് കളർ കോമ്പിനേഷൻ ആയാലും കുഴപ്പമില്ല എന്നുള്ളത്. നോർമലി നമ്മൾ ഇതിനകത്ത് റെഡിഷ് മെറൂൺ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ആഡ് ഓൺ ചെയ്യാറുള്ളത്. അപ്പൊ ഈ ഒരു കോമ്പിനേഷനിൽ എനിക്ക് തോന്നി ഇതുവരെ കാണാത്ത, ഇപ്പൊ ഫെസ്റ്റിവൽ സീസൺ ഒക്കെ ആണല്ലോ വരുന്നത്. അപ്പൊ അതുകൊണ്ട് യെല്ലോ അങ്ങനെയുള്ള കോൺസെപ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കുറെ കസ്റ്റമൈസേഷൻ റിക്വയർമെന്റുകളും വരുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഈ ഒരു വീക്കിൽ നമ്മൾ ഈ ഫാബ്രിക്കിൽ ഇതുപോലെ ഡിസൈൻ ചെയ്താലായിട്ട് നല്ല ഭംഗി ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ ഞാൻ ആഗ്രഹിച്ച പോലെ, ഞാൻ കരുതിയ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യമായിട്ടാണ് മങ്കി ഹാർട്ട് ട്രൈ ചെയ്യുന്നത് തന്നെ. സോ ചെസ്റ്റ് പാർട്ടിൽ നല്ല ഭംഗിയായിട്ട് അയണിങ് പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയായിട്ട് ഒരു കവറേജ് കൊടുത്തതിന് ശേഷം ഇതിന്റെ ക്ലോത്ത് ബട്ടണിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇൻവേർട്ടഡ് ആയിട്ട് ബോക്സ് പ്ലീറ്റ് നമ്മൾ ഈ ഒരു ജോർജറ്റ് ഫാബ്രിക് തന്നെ അതിന്റെ ഒരു അട്രാക്ഷന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡും കാര്യങ്ങളൊക്കെ ഈ ഒരു പാറ്റേൺ ഡിസൈൻ ആണ് പോയിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എലൈനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വരുന്നത്. 47 ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസും ആണ്. അപ്പൊ സ്ലീവ് ലെങ്ത്തിന്റെ കാര്യത്തിലോ ടോട്ടൽ ലെങ്ത്തിന്റെ കാര്യത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. Remiz The Style Makers designer collections ഇഷ്ടപ്പെട്ടാൽ അതേതാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസ് ഒരു 7 ഇയേഴ്സോളായിട്ട് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഇൻ ഹൗസ് പ്രൊഡക്ഷൻ ഹൗസ് ആണ്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു നോർമൽ ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള പാർട്ടി വെയർ കളക്ഷൻസും അതേപോലെ തന്നെയുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഡിസൈൻ ഔട്ട്ഫിറ്റ്സ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത്രയും അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കോമ്പിനേഷൻ നമ്മൾ ഇതുവരെ കാണാത്ത റയർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ മിസ്സാക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9846444723 എന്ന നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഇപ്പൊ തന്നെ വാട്സ്ആപ്പ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം.
നല്ലൊരു ഡിസൈൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന, ഡെയിലി വെയറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, ഒരു ചെറിയ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ഡിഫറെന്റ് ആയിട്ട് ഒരു ഔട്ട്ലുക്കിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചൂസ് ചെയ്യാം. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഫാബ്രിക് നമ്മൾ ഇതിന് മുമ്പ് വേറൊരു ഡിസൈൻ ഒക്കെ ചെയ്യാനായിട്ട് ചൂസ് ചെയ്തിട്ടുണ്ട്. അത് റീസ്റ്റോക്ക് ചെയ്തപ്പോൾ എനിക്ക് തോന്നി ആ ഒരു ഡിസൈൻ നോക്കണ്ട, നമുക്ക് വേറൊരു ഡിസൈൻ ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ അങ്ങനെ കുറച്ച് നാളായിട്ട് എടുത്തു വെച്ച ഒരു പാറ്റേൺ ഓഫ് ടെക്സ്ചർ ആണ് ഈ ഒരു ഡിസൈനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് തോന്നുന്ന ഒരു ഫാബ്രിക് ഫോക്സ് ജോർജറ്റിൽ തന്നെ പ്ലീറ്റ്സ് ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. ഇങ്ങനെ ഒരു അലൈൻമെന്റ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അയണിങ് പ്ലീറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. ഈ പ്ലീറ്റ്സ് എല്ലാം തന്നെ ഇവിടെ ഒരു റഫിൾസ് പോലെ നമുക്ക് ഇവിടെ കാണാം. നല്ല ഭംഗിയായിട്ട് പാറ്റേൺ ചെയ്തിട്ടുണ്ട്. ഹൈലൈറ്റും ചെയ്യാനായിട്ട് ഒരു ബോർഡർ ലൈൻ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് 16 ഇഞ്ചാണ് as usual. Right side left side രണ്ട് പോക്കറ്റുകൾ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡർ നമ്മൾ ചെയ്തിരിക്കുകയാണ്. Because ഇതിന്റെ നെക്ക് അത്രയധികം ഒരു ഡിസൈനർ ഒരു പാറ്റേൺ കൊടുത്തതിന് ശേഷം സ്ലീവില് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ചെറിയൊരു ബോർഡർ, അതിന്റെ ഒരു എലഗൻസ് നമ്മൾ നിലനിർത്താന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ. ഇതൊക്കെ തന്നെ വെറൈറ്റി ആയിട്ട് നമുക്ക് കിട്ടുന്ന പാറ്റേൺ ഓഫ് കളക്ഷൻസ് ആണ്. നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ട് ന്യൂ ലോഞ്ച് ഡിസൈൻസും പാറ്റേൺസും ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പിലൂടെ നമുക്ക് ചോദിച്ചറിയാം കേട്ടോ. അപ്പൊ 9846444723 ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. എനിക്ക് വീണ്ടും പറയണത്, ഇത്രയും അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് ഒക്കെ കിട്ടുമ്പോൾ മിസ്സാക്കാതിരിക്കുക. ഇത്രയും ഉഗ്രം പാറ്റേൺസ് ആണ്. അപ്പൊ അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. Remiz The Style Makers in-house പ്രൊഡക്ഷനിലുള്ള designer kurti collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് ഷെയ്ഡില് ഒരു നല്ല മൾട്ടി കളേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു റെഡിഷ് മെറൂണ്, ബേജ് കളറ്, ചെറിയ രീതിയിലുള്ള ഒരു പീകോക്ക് ഷെയ്ഡ്, അതൊക്കെയാണ് അതിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സെമി കോളർ കൊടുത്തതിന് ശേഷം സെന്റർ പാർട്ടിൽ ചെറിയൊരു രീതിയിൽ നമ്മളൊരു ഫാബ്രിക് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഈ അറ്റാച്ച് ചെയ്ത ഫാബ്രിക്കിൽ ആപ്ലിംഗ് വർക്ക് ഒക്കെ നമ്മൾ ചെയ്ത് കണ്ടിട്ടില്ലേ, അതേപോലെ തന്നെ തോന്നുന്ന രീതിയിലാണ് ഈ ഒരു പാച്ച് നമ്മൾ സെന്ററിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് അത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ആയിട്ട് നമ്മൾ രണ്ട് പോക്കറ്റുകൾ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ കാഷ്വൽ ആയിട്ട് നമുക്ക് പുറത്ത് പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് Remiz The Style Makers ഓരോ വീക്കിലും അപ്ലോഡ് ചെയ്യാറുള്ളത്. സ്ലീവ് ലെങ്ത് വരുന്ന 16 ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഫ്ലാപ്പ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ഒരു ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഓരോ വീക്കിലും കുറെ അധികം വെറൈറ്റി കളക്ഷൻസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ ആഡ് ഓൺ ആയിട്ട് കുറെ പുതിയ കളക്ഷൻസ് നമ്മൾ ഈ ഒരു വീക്കിൽ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചസ് ആണ്. നെക്കിന്റെ ഈ ഒരു കോളർ പൊസിഷനും അതുപോലെ തന്നെ ഈ ഒരു പാച്ചും അതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഡിസൈനൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്കിത് വേറെ ഇതിപ്പോ വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മിസ്സാക്കണ്ട. എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം.
എനിക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വളരെ ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ് ഉള്ള കളറായിട്ട് യെല്ലോ മാറിക്കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി മിക്കവാറും വീഡിയോസിൽ ഞാൻ യെല്ലോന്റെ എന്തെങ്കിലും ഒരു കോമ്പിനേഷൻ ആയിട്ട് വരാറുണ്ട്. അപ്പൊ പതിവ് പോലെ ഇന്നത്തെ വീഡിയോയിലും ഞാനൊരു യെല്ലോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് ഫാബ്രിക്കുകളുടെ കോമ്പിനേഷൻ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീക്കിൽ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഒത്തിരി പേര് ചോദിച്ചു യെല്ലോ ഇൻക്ലൂഡ് ചെയ്യാമോ എന്നുള്ളത്. എസ്പെഷ്യലി ഇപ്പൊ ഹൽദി അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ സിമ്പിൾ ആയിട്ടൊക്കെ ഒന്ന് എന്നാൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ അവർക്കൊരു ഓപ്ഷൻ കൊടുത്തിരിക്കുകയാണ് ഈ ഒരു കളറിലൂടെ. സോ ഇതിന്റെ ചെസ്റ്റ് പാർട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു അതർ മെറ്റീരിയൽ, അതൊരു വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ രീതിയിലൊക്കെയുള്ള ഒരു ഫാബ്രിക് ആണ്. അപ്പൊ അതിനെ നമ്മൾ ഈ ഒരു രീതിയിലാണ് അലൈൻമെന്റ് ചെയ്തിട്ടുള്ളത്. സെന്റർ പാർട്ടിൽ ബോൾസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടൊരു ഷേപ്പിൽ അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ആ ഒരു ക്രോസ് പാറ്റേൺ ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ഇതിന്റെ ഒരു കാൽക്കുലേഷൻ നമ്മൾ നടത്തിയിട്ടുള്ളത്. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചസ് ആയിരിക്കും. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് പതിവ് പോലെ രണ്ട് പോക്കറ്റുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. ഏലനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് വർക്ക് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് സ്റ്റിച്ച് ചെയ്തപ്പം പ്രത്യേകിച്ചും ഈ ഒരു കോമ്പിനേഷനിൽ ഞാനിത് വേറെ ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടമായി. ഞാൻ ഇന്ന് രാവിലെയാണ് ആക്ച്വലി ഈ ഒരു പാറ്റേണിൽ ഈ ഫാബ്രിക്കിന്റെ ഒരു പാച്ച് ചെയ്താൽ ഇത് വർക്ക് ആവല്ലോ എന്ന് എനിക്ക് തോന്നിയത്. അപ്പൊ അങ്ങനെയാണ് ഞാനിതൊരു കട്ടിങ്ങിനും സ്റ്റിച്ചിങ്ങിനും ഒക്കെ കൊടുത്തത്. പക്ഷെ ഞാൻ വളരെ ഹാപ്പിയാണ് ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമുക്കിനി ഒരു ഡിസൈൻ കൂടി കാണാനുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള 6 ഡിസൈൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിലൊരു ഡിസൈൻ ഒരു റീസ്റ്റോക്ക് ആണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു പാറ്റേൺ സെയിം ഫാബ്രിക്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അധികം പീസസ് ഉണ്ടാവില്ല സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എന്നാലും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫാബ്രിക് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ചിങ്ങിന്റെ മറ്റ് പ്രൊഡക്ഷന്റെ കാര്യത്തിലേക്കൊക്കെ നീങ്ങാം. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാം കേട്ടോ. ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യാം. നമുക്ക് ഇന്നത്തെ വീഡിയോ ഒരു ഫൈനൽ ഔട്ട്ഫിറ്റ് കൂടി കാണാം. പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് പാറ്റേൺ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ബ്ലൂ ആൻഡ് ഒരു മെറൂണിഷ് കളറ്. എന്നാൽ ഇതിന്റെ ചെസ്റ്റ് പാർട്ടിൽ വന്നിട്ടുള്ളത് അഹമ്മദാബാദ് കോട്ടൺ ആണ്. സോ അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് വർക്ക് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് തരത്തിലുള്ള ഒരു കോട്ടൺ ഫാബ്രിക്കിന്റെ മിക്സ് ആണ്. ചൈനീസ് കോളർ ഡിസൈൻ വന്നിട്ട് ഇതിന്റെ താഴെ വരെ ഈ ഒരു ബോർഡർ, ഈ ഒരു പട്ട പോലെയാണ് കേട്ടോ പോയിട്ടുള്ളത്. അതിന്റെ സെന്റർ പാർട്ടിലായിട്ട് ഈ ക്ലോത്തിനെ നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ക്ലോത്തിൽ ബട്ടൺ ഈ ചെസ്റ്റ് പാർട്ടിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഫാബ്രിക് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും ഒരു ട്രയാങ്കിൾ കൊടുത്തിട്ട് ഈ ഒരു പാച്ച് തന്നെയാണ് ഇതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നോർമലി Remiz The Style Makers designer kurti കളക്ഷൻസിന് ഒരുപാട് അപ്രിസിയേഷൻസ് കിട്ടാറുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ 6 ഡിസൈൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിലൊരു ഡിസൈൻ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഈ 6 പാറ്റേൺസിലും നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഡിസൈൻ ഏതാണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. 47 ഇഞ്ചാണ് നമ്മുടെ ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചസ് ആയിരിക്കും. സ്ലീവ് ലെങ്തിലോ ടോട്ടൽ ലെങ്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇത്രയും അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. എനിക്കിത് ഒരു ഡിസൈൻ നമ്മൾ ഫിക്സ് ചെയ്ത സമയത്തും ഇത് സ്റ്റിച്ച് ചെയ്ത സമയത്തും ഇത് വെയർ ചെയ്തപ്പോഴും ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു ഫിനിഷിങ്ങും എല്ലാം കിഡിലായിട്ട് ഇത് വന്നിട്ടുണ്ട്. സോ ഇഷ്ടപ്പെട്ട എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. Is Remi Manu signing off from the house of Remiz Style Makers. Take care and bye.